അബൂഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരു ദാരിദ്ര്യം പിടിച്ച ഒരു യാത്രയുണ്ടായിരുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം ധാരാളം സഹാബത്തുണ്ട്. എല്ലാവരും വിശപ്പിലാണ്, ഭക്ഷണങ്ങളില്ല. ഹൽമിൻ ഷൈഇൻ, നബി തങ്ങൾ ചോദിച്ചു, വല്ലതുമുണ്ടോ? അപ്പോൾ കൊട്ടയിൽ അല്പമാത്രം ഈത്തപ്പഴമുണ്ടെന്ന് ഞാൻ മറുപടി പറഞ്ഞു. അബൂഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിൽ കൈവച്ചുകൊണ്ട് ബർക്കത്ത് കൊണ്ട് ദുആ ചെയ്തു. അതോടുകൂടെ കൂട്ടത്തിലുണ്ടായിരുന്ന സംഘം മുഴുവനും ഭക്ഷണം കഴിച്ചു എന്ന് മാത്രമല്ല, ശേഷം ഞാൻ കൊണ്ടുവന്ന അത്രയും ഈത്തപ്പഴം നീ എടുത്തോ എന്ന് പറഞ്ഞുകൊണ്ട് എന്നോട് കൽപ്പിക്കുകയും ചെയ്തു. അതെടുത്തതിന് ശേഷവും അതിൽ ധാരാളം ഈത്തപ്പഴമുണ്ടായി എന്ന് മാത്രമല്ല, മുത്തുനബിയുടെ കാലത്തും സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ കാലത്തും ഉമർ ഖത്താബ് റളിയല്ലാഹുവിന്റെ കാലത്തും ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹുവിന്റെ വഫാത്ത് വരെ ഏകദേശം മൂന്ന് പതിറ്റാണ്ടോളം കൊല്ലം ആ ഭക്ഷണത്തളിക വറ്റാതെ തീരാതെ എനിക്ക് ഭക്ഷണമായി ഉപയോഗിക്കാൻ കഴിയുമായിരുന്നു എന്ന് മഹാനവർകൾ പറയുന്നു. ഹാഫിദ് അബൂ നുഐം ഈ സംഭവം ഉദ്ധരിക്കുന്നു.